എഷ്യ കപ്പ് ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരത്തിന് ശേഷം സ്പോർട്സ്മാൻ സ്പിരിറ്റിനാണോ ദേശീയതയ്ക്കാണോ പ്രാധാന്യം എന്നതിൻ്റെ ഒരു ചർച്ച ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ദുബായിൽ വെച്ച് നടന്ന കളിയിൽ ഇന്ത്യ പാകിസ്ഥാനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാക് ക്രിക്കറ്റ് ടീമിന് ഹസ്തദാനം നൽകിയില്ല എന്നുള്ളൊരു പരാതിയാണ് പാക് ക്രിക്കറ്റ് ടീം നൽകിയിട്ടുള്ളത്. അതിനു മുൻപ് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനെതിരെ ഗെയിം കളിക്കണ്ട എന്നുള്ളൊരു ചർച്ച ഇവിടെ നടന്നിരുന്നു. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പിന്നീട് ഗെയിം സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി അവർക്കെതിരെ ഗെയിം കളിക്കാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയാണ് ചെയ്തത്. എന്തിന് പാകിസ്ഥാനെതിരെ ഗെയിം കളിച്ച് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന റേറ്റിംഗ് കുറയ്ക്കേണ്ട ആവശ്യകത എന്താണ്? ശരിക്കും ഒരു ഓരോ ടൂർണമെൻറ്റും കളിക്കുന്നതനുസരിച്ച് രാജ്യങ്ങൾക്ക് ഒരു റേറ്റിംഗ് നിശ്ചയിക്കുമല്ലോ. ആ റേറ്റിങ്ങിൽ ഒരു ഗെയിം ഏഷ്യൻ കപ്പ് ഗെയിം കളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വളരെ പിന്നോട്ട് വരിക വരും. അതിൻ്റെ ഇന്ത്യൻ പാകിസ്ഥാന് വേണ്ടി നമ്മൾ എന്തിനങ്ങനെ ഒരു ഇത് എടുക്കേണ്ട ആവശ്യകത എന്താണ്? എന്താണ് I C C തീരു കാരണം കളിക്കാനുള്ള തീരുമാനം എടുത്തതെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് കളിക്കുന്നുണ്ട് എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഗെയിം കളിച്ച് വിജയിക്കുകയാണ് ചെയ്തത്. ഇതിലിപ്പം സൂര്യകുമാർ യാദവും വിജയ റൺ നേടിയതിന് ശേഷം ശിവം ദുബെയും കൂടെ ഹസ്തദാനം നൽകി ഇന്ത്യൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് ഹസ്തദാനം നൽകാതിരിക്കുകയും സൽമാൻ അലി, പാകിസ്ഥാൻ ക്യാപ്റ്റനായ സൽമാൻ അലിയുടെ നേതൃത്വത്തിൽ ഡ്രസ്സിംഗ് റൂമിൽ പോയപ്പോൾ ഇന്ത്യൻ മാനേജർ വാതിലടച്ചു എന്നാണ് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് സൂര്യകുമാർ യാദവ് പറഞ്ഞിട്ടുള്ളത്, പഹൽഗാമിൽ കൊല്ലപ്പെട്ട ജനങ്ങൾ കുടുംബാംഗങ്ങൾക്ക് കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ടും ഇന്ത്യൻ സായുധ സേനയ്ക്കും വേണ്ടിയിട്ടാണ് ഈ വിജയം. ഇവിടെ സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാളും ദേശീയതയ്ക്ക് പ്രാധാന്യം നൽകിയെന്നാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. വിജയവും തോൽവിയും മാത്രമേ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷേ അതിൽ കൂടെ ദേശീയതയിൽ കൂടെ നമ്മുടെ ദേശീയതയ്ക്ക് കൂടെ മുൻഗണന കൊടുക്കുമെന്ന് അവർ പ്രതീക്ഷിച്ച് കാണില്ല. ഇവിടെ പണ്ട് സച്ചിനോ അസറോ ഗാംഗുലി, ധോണി ഇവരുടെ കാലഘട്ടങ്ങളിലൊക്കെ വീറും വാശിയോടും കൂടെ കൂടി വിജയിക്കുന്നത് നമ്മൾ കാണായിരുന്നു. അതിനുശേഷം ഇവർ സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി തന്നെ കൈ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടം മാറി അവർ തുടരെ തുടരെ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ദേശീയതയ്ക്ക് തന്നെയാണ് പ്രാധാന്യം നൽകേണ്ടത്. സ്പോർട്സ്മാൻ സ്പിരിറ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ എന്തുകൊണ്ട് പഹൽഗാമിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. പാകിസ്ഥാൻ മുൻകാല ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായിരുന്ന സയ്യിദ് അഫ്രീദി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു പോസ്റ്റ് ഒരു ഇതിട്ടുണ്ടായിരുന്നു, അവർ വിജയിച്ചു, ഞങ്ങൾ വിജയിച്ചു എന്നൊരു പോസ്റ്റ് ഇട്ട് ഒരു വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. അവർ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളിട്ട് ആളി കത്തിക്കുകയാണ് ചെയ്യുക. അവർക്കത് രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഉള്ളതായിരിക്കും. അതുപോലെ തന്നെ അത് അതിനെതിരെ പ്രതികരിച്ച് നമ്മുടെ ദേശീയത ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മളുടെ കളിക്കാരുടെ കൂടെ ആവശ്യകതയല്ലേ? അപ്പോൾ ട്രംപ് ഇപ്പോൾ താരിഫ് കൂട്ടി ഇന്ത്യക്കെതിരെ നിന്നപ്പോൾ മോദി അതൊന്നും മൈൻഡ് ചെയ്യാതെ റഷ്യയെ കൂട്ടിയിട്ട് സൗഹൃദത്തിൽ, പുട്ടിനെ കൂട്ടിയിട്ട് സൗഹൃദത്തിലേക്ക് വന്ന് തിരിച്ചടിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ മാനവികതയും സംസ്കാരവും നോക്കാതെ, സ്പോർട്സ്മാൻ സ്പിരിറ്റൊന്നും നോക്കാതെ ദേശീയത നോക്കി തിരിച്ചടിക്കുക തന്നെ വേണമെന്നുള്ളതാണ്. സ്പോർട്സ്മാൻ സ്പിരിറ്റിനേക്കാളും എന്ത് തന്നെയായാലും ദേശീയതയ്ക്ക് തന്നെയാണ് പ്രാധാന്യം.